Palatharam Cheruvakal. ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് ഓണം സ്പെഷ്യൽ ആയിട്ടുള്ള ശർക്കര വരട്ടി കേട്ടോ. ശർക്കര വരട്ടി നന്നാവാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കായ കറക്റ്റായിട്ട് വറുത്തെടുക്കണം. പിന്നെ ശർക്കരയുടെ പാകവും കറക്റ്റ് ആയിരിക്കണം. വീഡിയോയിലെല്ലാം കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഞാനിവിടെ 3/4 കിലോ കായ ആട്ടോ എടുത്തേക്കണേ. 5 കായാണുള്ളത്. ഇത് ഞാൻ തൂക്കി നോക്കിയപ്പോ 3/4 കിലോ ആണുള്ളത്. ഞാൻ ഒറ്റ തവണ വറുത്ത് കോരാൻ കണക്കിനുള്ളത് എടുത്തിട്ടുള്ളൂ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി നേരം വേണത് വറുത്ത് കോരി എടുക്കാനായിട്ട്. ഞാനിപ്പോ ഗ്യാസിലാണ് വെക്കണേ. വൈകിട്ട് ജോലി കഴിഞ്ഞ് വന്നാണ് ചെയ്യണേ. അപ്പൊ പിന്നെ അടുപ്പൊക്കെ കത്തിച്ച് സെറ്റാക്കല് നടക്കൂല. അപ്പൊ ഗ്യാസിൽ ഒരു ട്രിപ്പ് വറുക്കാനുള്ളത് മാത്രമായിട്ട് അങ്ങനെ കണക്കാക്കി ഞാൻ ഈ 5 എണ്ണം എടുത്തത്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കുമ്പോ ഒരു 5 കിലോ അല്ലെങ്കിൽ ഒരു 3 കിലോ കായെങ്കിലും എടുക്കുക. എന്നാലാണ് ഒരു ബോട്ടിൽ ഇട്ട് വെക്കാനുള്ളത് ഉണ്ടാവുള്ളൂ. കായ വറുത്ത് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ നിങ്ങൾക്ക് ശർക്കര വരട്ടിയായിട്ട് റെഡിയാക്കണമെന്നൊന്നുമില്ല. സാവകാശം സൗകര്യം പോലെ റെഡിയാക്കിയാൽ മതി. വറുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭരണിയിലിട്ട് വെക്കാം. ഇതിന്റെ ഒരു ടെക്നിക്ക് മനസ്സിലാക്കി കഴിഞ്ഞാലുണ്ടല്ലോ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും വീട്ടിൽ റെഡിയാക്കാം. കായ നന്നാക്കുമ്പോ എപ്പോഴും കയ്യിൽ നന്നായിട്ട് വെളിച്ചെണ്ണ പറ്റാട്ടോ. അല്ലെങ്കിൽ കായ നന്നാക്കി കഴിയുമ്പത്തേനും കൈയൊക്കെ നന്നായിട്ട് കറുത്തിരിക്കും. എന്നിട്ട് കായ തൊണ്ടളഞ്ഞ ശേഷം ഇച്ചിരി ഉപ്പുവെള്ളത്തിലേക്ക് ഇടാം. കായ കംപ്ലീറ്റ് ഞാനിവിടെ തൊണ്ടളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുടച്ചിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ കയ്യിലും പരട്ടാ, കായിലും പറ്റി കൊടുക്കുക. ശർക്കര വരട്ടിക്ക് ഇങ്ങനെ കായിൽ വെളിച്ചെണ്ണ പറ്റണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അത് വലുതായിട്ടല്ലേ നമ്മൾ അരിയണേ, അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വിട്ട് പോരണുണ്ട്. അങ്ങനെ അങ്ങോട്ട് ഒട്ടി പിടിക്കണില്ല. കായ വറുത്തേന്റെ റെസിപ്പി ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ ഒരു പുതിയ ചാനലാണ്. അപ്പൊ ഇതുപോലത്തുള്ള റെസിപ്പികൾ ഞാൻ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യണുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി വെക്കുക. അപ്പൊ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. കായ ഇതേപോലെ ഒരേ അളവിൽ അരിഞ്ഞെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വറുക്കണ സമയത്ത് ഒരേ പാകത്തിന് വറുത്ത് കിട്ടില്ല. അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കാം. പല അളവിലായിട്ട് അരിഞ്ഞെടുക്കാണ്ടിരിക്കാൻ ശ്രമിക്കാം. അങ്ങനെ കംപ്ലീറ്റ് കായ അരിഞ്ഞൊരു പാത്രത്തിൽ ഞാനിവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടാവണം. ചൂടായി ഒരു പുക വന്ന് തുടങ്ങുമല്ലോ നന്നായിട്ട് തിളച്ച ആ സമയത്താണ് നമുക്ക് കായ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പൊ ചൂട് നിങ്ങൾക്ക് പരീക്ഷിക്കാനായിട്ട് ഇതുപോലെ ഒരു ചെറിയ കഷ്ണം ഇട്ട് കൊടുക്കുക. ആദ്യം ഇട്ട് കൊടുത്തത് പൊങ്ങി വന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് താഴെ പോയിട്ട് അങ്ങനെ തന്നെ കിടക്കായിരുന്നു. ഇപ്പൊ ഇട്ട് കൊടുത്തത് കണ്ടോ, ഇട്ട് കൊടുത്ത അപ്പൊ തന്നെ പൊങ്ങി വന്നു. അതാണ് കറക്റ്റ് ഓയിലിന്റെ പാകം. ഈ പാകത്തിന് എല്ലാ കായും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാ കായും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിലേക്ക് ഇടാനുള്ളത് അരിഞ്ഞുണ്ടായുള്ളൂ. അപ്പൊ നിങ്ങൾ അതിലിടാൻ പറ്റുന്നത് അത്യാവശ്യം കിടന്ന് വേവാൻ പറ്റുന്ന അത്ര കായ ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളത് മാറ്റി വെച്ചിട്ട് അടുത്ത ട്രിപ്പായിട്ട് ഇടാം. തീ നന്നായിട്ട് കൂട്ടി തന്നെ വെക്കാം കേട്ടോ. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കണം. കായ ഇട്ടെടുത്ത് അപ്പൊ തന്നെ ഒരു 10 സെക്കൻഡ് ഇളക്കൊന്നും വേണ്ട, അതൊന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ കിടന്നോട്ടെ. 10 സെക്കൻഡ് കഴിയുമ്പോ ഒന്ന് ചെറുതായിട്ട് ഒന്ന് വിടിപ്പിച്ച് ഇളക്കിയൊക്കെ കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒട്ടി പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. അതിന് വേവാൻ അനുവദിക്കുക. ഇപ്പൊ നമ്മുടെ കായ ഇട്ട് കൊടുത്ത ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. കായ അടുത്ത ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കായ ഒറ്റപ്പെട്ടൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ചെറുതായിട്ടൊന്ന് കിലുകിലു എന്നുള്ള സൗണ്ട് പോലെ, സൗണ്ടൊന്നും ആയിട്ടില്ല, എന്നാലും ഒരു ഇച്ചിരി മുറുകി വന്നായിരിക്കെ തോന്നുന്ന ഒരു പരുവായിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം കേട്ടോ.
ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് അവിടെ ഇട്ടേക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ കായ എത്ര മൂത്തതാണോ അതനുസരിച്ച് ടേസ്റ്റ് കൂടും, അതനുസരിച്ച് വറുക്കാനുള്ള ടൈമും കൂടും. കായ മൂക്കാത്തതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വറുത്ത് കിട്ടും. അപ്പൊ അതനുസരിച്ചുള്ള ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോ നന്നായിട്ട് മൂത്ത കായാണെന്ന് തോന്നുന്നു. എനിക്ക് നന്നായിട്ട് സമയം എടുത്തു കേട്ടോ. ഏകദേശം ഒരു 45 മിനിറ്റ് എങ്കിലും എടുത്തായിരുന്നു ഇത് വറുത്ത് വരാനായിട്ട്. ആദ്യത്തെ 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം കംപ്ലീറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടാട്ടോ ഞാനിത് വറുത്തെടുത്തത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാം, അപ്പൊ അതൊക്കെ കംപ്ലീറ്റ് പോയി. നല്ലൊരു ഗോൾഡൻ കളറായി കഴിഞ്ഞ ശേഷം മുറുകിന്ന് തോന്നുമ്പോ ഇടക്കിടക്ക് ഓരോന്നെടുത്ത് തിന്നു നോക്കിയാൽ മതി കേട്ടോ. ടേസ്റ്റ് ഒക്കെ നോക്കലായി, മുറുകിയോന്ന് നോക്കലുമായി. നമ്മൾ ചിപ്സ് കടിച്ചു പൊട്ടിച്ച് തിന്നണായി തന്നെ ഈ കായ വറുത്തതും തിന്നാൻ പറ്റണം. ആ പരുവാവാണ്ട് നമ്മൾ എടുക്കരുത് കേട്ടോ, അല്ലെങ്കിൽ തണുത്ത് പോകും. കായ വറുക്കുന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വെളിച്ചെണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരും, കണ്ടില്ലേ? വെളിച്ചെണ്ണയിലെ പതയൊന്നും ഇല്ലാണ്ട് വെളിച്ചെണ്ണ കംപ്ലീറ്റ് തെളിയും. പിന്നെ കായിന് നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ടാവും. പിന്നെ ഒരെണ്ണമെടുത്ത് പൊട്ടിച്ച് നോക്കുമ്പോ അകത്തൊക്കെ നന്നായിട്ട് മുറുകിയിട്ടുണ്ടാവണം. കായ വറുത്തത് തിന്നണമാതിരി കടിച്ചു പൊട്ടിച്ച് തിന്നാൻ പറ്റണം. മുറുകി കഴിയുമ്പോ ഇതിനൊട്ടും കനൂല കേട്ടോ, പാറ്റ മാതിരിയാണ്. നമ്മളൊരു പൊരിയൊക്കെ കയ്യിൽ വാരി പിടിക്കൂലേ, അതേമാതിരിയേ തോന്നുള്ളൂ. 2 മണിക്കൂർ കഴിഞ്ഞ് ചൂടൊക്കെ നന്നായിട്ട് ആറിയ ശേഷം ഏത് പാത്രത്തിലാണോ നിങ്ങൾ ശർക്കര വരട്ടി മിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇട്ട് വയ്ക്കുക. ശർക്കര വരട്ടി മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂണിൽ നന്നായിട്ട് നിറച്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. അതിൽ 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, നല്ല ജീരകമില്ലേ, വെള്ളമൊക്കെ തിളപ്പിക്കണം, അതും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി, പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്തതാണ്. ജീരകവും കുരുമുളകും ഓപ്ഷനിലാണ്, അത് നിങ്ങൾക്ക് വേണ്ടാത്തത് ഒഴിവാക്കാം. ചുക്ക് പൊടിയായിട്ട് വാങ്ങിക്കാൻ കിട്ടും. എൻ്റെ എല്ലാം മുഴുവനായിട്ടുണ്ടായിരുന്ന ചുക്ക് ഞാനിതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. നമുക്ക് മിക്സിയിൽ ഇത് പൊടിക്കാൻ പറ്റില്ല. 1 ടേബിൾ സ്പൂൺ ചുക്ക് പൊടിയിൽ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചതാണ്. ശർക്കര പാകമായോ എന്ന് നോക്കാനായിട്ട് നമുക്കിത് വേണ്ടി വരും. 1/4 കിലോ ശർക്കര ഞാനിവിടെ ഉരുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് അപ്പടി നമുക്ക് വേണ്ടി വരില്ല കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ച ശേഷം നമ്മുടെ അളവ് കപ്പില് 1 കപ്പും ഒരു കുറച്ചും കൂടി ഉണ്ട്. കായ വറുത്ത് വെച്ചതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചെടുത്താട്ടോ നമ്മൾ മിക്സ് ചെയ്യണേ. ചിലര് ശർക്കര ഉരുക്കിയതിലേക്ക് കായിട്ടും എടുക്കലുണ്ട്. എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. ഇതാവുമ്പോ നമുക്ക് പാകത്തിന് വെച്ച് കറക്റ്റായിട്ട് എടുക്കാം. ഇതുപോലെ ചെയ്യുമ്പോ ശർക്കര കൂടി പോകും കുറഞ്ഞു പോകുന്നൊന്നും പേടിക്കാൻ നിൽക്കണ്ടല്ലോ. നമ്മൾ ഉരുക്കണ സമയത്ത് ഒരു ഇച്ചിരി കൂടുതൽ എടുത്താൽ മതി. അതിപ്പോ ബാക്കി വന്നത് നമുക്ക് എന്തെങ്കിലും ഉപയോഗിക്കാലോ. 1/2 കപ്പ് വെള്ളമൊഴിച്ച് ശർക്കര ഉരുക്കാനായിട്ട് വെക്കാം. ഒന്ന് ഉരുകി കഴിഞ്ഞ ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച ശേഷം വീണ്ടും തിളപ്പിക്കാനായിട്ട് വെക്കാം കേട്ടോ. ശർക്കരയിൽ കല്ലും അഴുക്കൊക്കെ ഉണ്ടാവും, അപ്പൊ അത് പോവാൻ വേണ്ടിയിട്ട് അരിക്കേണ്ടതുണ്ട്. ശർക്കര പാകമായിട്ടില്ല കേട്ടോ. ഏലക്കപ്പൊടി, ജീരകം, കുരുമുളക് ചേർന്ന മിക്സ് ഞാനിപ്പോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശർക്കര പാകമായ ശേഷം അല്ലെങ്കിൽ ആവാറായി തുടങ്ങുമ്പോഴോ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ശർക്കര ആദ്യം നമ്മൾ തിളപ്പിക്കുമ്പോൾ തന്നെ പച്ചവെള്ളം പോലെ ആയിരിക്കും ഇങ്ങോട്ട് ഊർന്നു പോരുന്നത്. പിന്നെ അത് വെളിച്ചെണ്ണ പോലെയാവും. പിന്നെ തേന് പോലെ ഇച്ചിരി കൂടി കട്ടി വരും. നമ്മൾ കയ്യിലിങ്ങനെ കോരി പൊക്കി നോക്കുമ്പോൾ ലാസ്റ്റ് ഒരു തുള്ളി ഇച്ചിരി കട്ടിയിൽ മുകളിലേക്ക് തന്നെ പൊങ്ങി വരും. അതാട്ടോ പാകം. ഒറ്റ നൂൽ പരുവത്തിനേൽ ഇച്ചിരിയും കൂടി മുറുകണം കേട്ടോ. നമ്മൾ കയ്യിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കാന്നുണ്ടെങ്കിൽ ഇച്ചിരി കട്ടിയുള്ള നൂല് വരണം. ശർക്കരയുടെ പാകം അറിയാൻ എനിക്ക് ഏറ്റവും അനുയോജ്യമായിട്ട് തോന്നിയത് ശർക്കര വെളിച്ചെണ്ണയുടെ ഒരു പാകമുണ്ടല്ലോ, വെളിച്ചെണ്ണ ഊർന്നു പോകാൻ ആ ഒരു പാകം കഴിഞ്ഞിട്ട് തേനിന്റെ ആ കട്ടിയിലേക്ക് വരുന്ന ഒരു സമയമുണ്ടല്ലോ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഇങ്ങനെ എടുത്ത് വച്ചേക്കാം. എന്നിട്ട് അതിലേക്ക് ഇടക്കിടക്ക് ഇത്തിരി ഒഴിച്ചു കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ ഈ ഒരു പാകം വരൂലേ, ആദ്യമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോ വെള്ളത്തിൽ തന്നെ അങ്ങോട്ട് അലന്നു പോകും. ഇത് കണ്ടോ, ഇപ്പൊ ഒഴിച്ചു കൊടുത്തപ്പോ വെള്ളത്തിൽ അലന്നു പോയില്ല, നേരെ താഴത്തേക്ക് പോയിട്ട് അവിടെ കട്ടിയായിട്ട് കിടന്നു. ഇതാണ് കറക്റ്റ് പാകം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് നേരെ ശർക്കര വരട്ടിയിലേക്ക് അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഒരു മുക്കാ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് തോന്നാണ് ശർക്കര എല്ലായിടത്തേക്കും ആയിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ ഇനി ആവാനുണ്ടെന്ന് തോന്നാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാം. ഇതിപ്പോ കായിൽ ശർക്കര പോരാ, ചില കായിലൊന്നും തീരെ കോട്ടിങ് ഇല്ല, അതാണ് ഞാൻ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അടിയിലൊക്കെ പറ്റി പിടിച്ചിരിക്കും ശർക്കര അല്ലേ. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാത്തിലേക്കും ഒരേപോലെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് ചുക്കും അരിപ്പൊടിയും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ടത് വീഡിയോയിൽ റെക്കോർഡായില്ല കേട്ടോ, സ്റ്റോറേജ് ഫുള്ളായിട്ട് ആകെ പ്രശ്നമായേക്കായിരുന്നു. ഇനി ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അപ്പടി ഇടേണ്ടി വന്നില്ല കേട്ടോ. അര ടീസ്പൂൺ പഞ്ചസാരയൊക്കെ മതി. അത് ഇട്ടെടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കര വരട്ടി ഒന്നും ഒന്ന് തൊടാണ്ട് ഒറ്റപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ കുറച്ചു നേരം ഒരു 5 മിനിറ്റ് അവിടെ വെറുതെ വെച്ചായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് വീണ്ടും വന്ന് മിക്സ് ചെയ്ത് കൊടുത്തത്. കംപ്ലീറ്റ് ഒന്ന് ഉണങ്ങി കഴിഞ്ഞാലാണ് ഇങ്ങനെ വിട്ട് വിട്ട് കിട്ടുള്ളൂ. ഇപ്പൊ നമ്മുടെ ശർക്കര വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. മസാലയൊക്കെ നല്ല കറക്റ്റ് ആയിട്ടോ. ഒരു ചെറിയ എരിവും, നിങ്ങൾക്ക് എരിവൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ എരിവ് ഇടണ്ട, ജീരകം വേണ്ടാന്നുണ്ടെങ്കിൽ അതിടണ്ട, ബാക്കിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയാൽ മതി. ശർക്കര ബാക്കിയുള്ളതിലേക്ക് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ചൂടാറി കഴിഞ്ഞപ്പോ മാറ്റിയതാട്ടോ. അതിനി നമുക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ എടുക്കാം. ഞാൻ ശർക്കര വരട്ടി ഉണ്ടാക്കിയപ്പോ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാ ദിവസവും 12:15 നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇന്ന് എഡിറ്റ് ചെയ്യാൻ വൈകിപ്പോയി.